എന്താണ്ടി പ്രേമമകളെ, നീ രാവിലെ കഴിച്ച വെള്ളച്ചോറും ചമ്മന്തിയും നിന്റെ പേനും തിന്നു തോന്നൂട്ടാ. കുടു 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 കുടൂന്ന് ഓടുന്നടി.
എന്റെ അമ്മോ, പേന് കടിച്ചിട്ട് തോരൂല്ല. ഇൻട്രാൻ കലക്കി ഒഴിക്കേണ്ടി വരും തോന്നുന്നു.
തോന്നലല്ല, തോണ്ടലാണ്. ഔ, ഇങ്ങനെയുണ്ടാ ഒരു പേന്തല. നീ കുളിക്കുമ്പോഴേ ഷാമ്പൂവിന് പകരം കടലപ്പിണ്ണാക്ക് മിച്ചറാണ് തേക്കണേ. ഔ, ഇങ്ങനെയുണ്ടാ ഓരോ പേന്, പോത്ത് പോത്ത് പോലെയുണ്ട്.
സ്കൂളിൽ പോയ പേൻ തലച്ചി പേൻ തലച്ചി എന്നുള്ള വിളി കേട്ട് മതിയായി. ഇനി വേറെ വഴിയിൽ ഞാൻ മൊട്ടയടിക്കും.
എന്താണ്ടി ഇത് പേന പെരിച്ചാഴിയാ? മുട്ടിയിട്ട് മുട്ടിയിട്ട് ചാകണില്ല. പുരുഷോട്ടാ, ആ ചിറ്റി ഇങ്ങോട്ട് എടുക്കി.
ചിറ്റിക? ഇതെന്താ ഈ പെണ്ണ്?
അപ്പൊ നിങ്ങളുടെ പഴയ മുടിയൊക്കെ എവിടെയെന്ന്?
ഒന്ന് പറഞ്ഞ രണ്ടിന് ഇയാളുടെ തള്ള അങ്ങനെ മുടി പിടിച്ച് കുത്തലാണ്. മനസ്സ് മുട്ടിയിട്ട് അങ്ങനെ വെട്ടി.
അല്ലാണ്ട് നിന്റെ സ്വഭാവം രൂപമില്ലാണ്ടല്ല.
എന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? എന്റെ മുടിയൊക്കെ ഞാൻ പൊന്നു പോലെയാ നോക്കിയത്. ഒരു ദിവസം എനിക്ക് മുടി കഴുകണമെങ്കിൽ 47 ലിറ്റർ എണ്ണ വേണം.
സത്യം, എണ്ണ വാങ്ങി മുതലാകണ്ടേ. അവസാനം ഞാനൊരു എണ്ണയാട്ടം മിഷൻ വാങ്ങി വെച്ചു. എന്നിട്ട് രഹസ്യക്കൂട്ട് കൊണ്ടൊരു എണ്ണ ഉണ്ടാക്കി.
ആ എണ്ണ തേച്ചാ എന്റെ തലയിലത്തെ പേന് പോവോ?
പേന പ്രേതോടൊക്കെ അയ്യ അറുകലേ പറഞ്ഞിട്ട് ഓടും.
അത് ഏതെണ്ണ?
ഇതാണ് പേന് പോണ ഹിബിസ്കൻ എണ്ണ. എന്റെ മകളെ, ഇത് തേച്ചല്ലേ പേന് 10 മിനിറ്റിൽ പരലോകത്തും.
ഇതെങ്ങനെ ഉപയോഗിക്കാ?
എന്റെ മകളെ, ഈ പേന് പോണ എണ്ണ തലയിൽ തേച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ചീപ്പ് കൊണ്ട് ചീവിയ സകല പേനും താഴെ വീഴും. എന്നിട്ട് ഇതാ ഈ ഷാമ്പു കൊണ്ട് കഴുകിയ മണ്ട പളി പളീന്നാവും.
ആ, ഇനി മുടി കൊഴിച്ചിലാണെങ്കിൽ ദാ ഈ എണ്ണ അങ്ങോട്ട് തേച്ചിട്ട് ഈ ഷാമ്പൂ ഇട്ട് ഒന്ന് കഴുകിയാൽ മതി, തഴുതാമ പോലെ തഴച്ച് വളരും.
ഏ, തഴുതാമ പോയിട്ട് ഒരു തരി പോലും കാണാനില്ലല്ലോ നിങ്ങളുടെ തലയില്.
വയസ്സ് 80 ആയ കുട്ടി ആളിരിക്കണതേ വലിയ കാര്യം. പിന്നെയാണ്.
എടി കുട്ടി, 13 രാജ്യങ്ങളിലായിട്ട് 10,000-ത്തിൽ കൂടുതൽ ആൾക്കാർ ഈ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്.
ഇത് എത്ര ദിവസം തേക്കണമെന്ന്?
എന്റെ മകള്, വെറും 7 ദിവസം തേച്ചാ മതി, തലയിലുള്ള പേന് വീരൊക്കെ ചെടുക്കനെ പോകും. ഇത് തേച്ചിട്ട് നിന്റെ തലയിലെ പേന് പോയില്ലെങ്കിൽ എന്റെ പേര് വെള്ളയല്ല.
വെള്ളയോ മഞ്ഞയോ പച്ചയോ എന്താവട്ടെ മകളെ, 100% റിസൾട്ടാണ്. കൊല്ലങ്ങളായിട്ട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നീ കണ്ണും പൂട്ടി തേച്ചോ.
എന്റെ അപ്പോ, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ?
എന്താ ഈ പെണ്ണ്? ഈ നമ്പറിൽ വിളിച്ചാ ഡോക്ടറെ കൊണ്ട് നേരിട്ട് കേക്കാന്ന്.
ഇത്രയും വിലക്കുറവിൽ പേന് പോണ ലോകത്തിൽ എവിടെയും കിട്ടില്ല കേട്ടാ.
പേന് മാത്രമല്ല, എന്റെ തലയിൽ നല്ല താരനും ഉണ്ട്.
ആവൂ, ഹിബിസ്കന്റെ താരം പോണ എണ്ണ തേച്ചാലേ താരൻ തലയിൽ തല്ലിട്ട് ഓടും.
അതെയാ? ഇവർക്ക് ഹെയർ ഓയിൽ മാത്രമേ ഉള്ളൂ?
അല്ലടി മകളെ, മുഖം തക തകാന്ന് തിളങ്ങാനേ ഫേസ് പാക്കും ഉണ്ട്.
ഇത് മാത്രമല്ല, ഹിബിസ്കിന്റെ aloe vera gel, lip balm, kajal ഒരുപാട് ഉണ്ട് മകളെ.
അപ്പൊ ഹിബിസ്കൻ ഉണ്ടെങ്കിൽ സൗന്ദര്യത്തിനെ കുറിച്ച് പേടിക്കേ വേണ്ടാലേ.